പത്തനംതിട്ടയിൽ വധൂവരന്മാർ നവ ദമ്പതികൾ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായി എന്നൊരു വാർത്ത വരുന്നുണ്ട്. വിവാഹ ദിനത്തിൽ ഫോട്ടോഷൂട്ടിനായി കാറിൽ സഞ്ചരിച്ച നവദമ്പതികളെ, നവവധുവിനെയും വരനെയുമാണ് യുവാക്കളായ നാലു പേർ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്. ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരങ്ങളായ മൂന്ന് പേരുൾപ്പെടെ നാല് പേരാണ് ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇവർക്ക് അതിൻ്റെ കാരണം കീഴ്വായ്പൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ബൈക്കിന് ഈ നവവധുവും വരനും സഞ്ചരിച്ച കാറ് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ആക്രമണം ഉണ്ടായിരുന്നത്. കല്ലു കല്ലൂപ്പാറ നെടുമ്പാറ മണ്ണഞ്ചേരിയിൽ മലയിൽ വീട്ടിൽ അഭിജിത്ത് അജി, അഖിൽജിത്ത് അജി, അമൽജിത്ത് അജി, പിന്നെ ഒരു മയൂഖ്നാഥ്, ഇത്രയും പേരാണ്. ഇരുപത്തിയേഴ്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരാണ് ഈ ആക്രമണം നടത്തിയതിൽ പിടിയിലായത് എന്നുള്ളതാണ്. വലിയ ഇപ്പം നമുക്കറിയാലോ, ഇപ്പോൾ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മലയാളിയുടെ മനസ്സ് മാറുന്നത് എന്ത് എന്നൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയുണ്ട്. നവദമ്പതിമാരായിട്ടുള്ള രണ്ട് പേരാണ്, മുകേഷ് മോഹൻ, കോട്ടയം കുറിച്ചി സ്വദേശിനി ദീപ്തി മോൾ. ഇവർക്കാണ് മർദ്ദനമേറ്റത്. മർദ്ദിച്ചത് ഈ നാല് യുവാക്കളുമാണ്. അതായത് ഇവരുടെ ഒരു ജീവിതത്തിലെ ഒരു വലിയ മംഗളകരമായ ഒരു ദിവസമാണ് ഈ പറയുന്ന വിവാഹം. അന്ന് തന്നെ ഇവരെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ മർദ്ദിക്കുന്നവരുടെ മാനസികാവസ്ഥ എത്രത്തോളം അപകടത്തിലാണ് എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ബൈക്കിന് വശം കൊടുത്തില്ല എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. ഇവരുടെ വിവാഹ ദിനമായ പതിനേഴിന് വൈകിട്ട് നാലിന് മുകേഷിൻ്റെ വീട്ടിൽ വന്ന വാഹനങ്ങൾ പിന്നിൽ സഞ്ചരിച്ച അഭിജിത്തിന്റെ ബൈക്കിന് വശം കൊടുത്തില്ലെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം എന്നുള്ളത്. പ്രധാനപ്പെട്ട malayalam ത്തിലെ എല്ലാ വെബ്സൈറ്റുകളിലും news ചാനലുകളിലും ഈ വാർത്ത വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് വധൂവരന്മാർ യാത്ര ചെയ്ത കാറിൽ ഫോട്ടോഗ്രാഫർമാരും ഉണ്ടായിരുന്നു. കാറിൻ്റെ മുന്നിൽ കയറി തടഞ്ഞു നിർത്തിയ ശേഷം ഇരുവരെയും ഈ പറയുന്ന വധൂവരന്മാരെ ഈ പ്രതികൾ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. പ്രതികൾ കാറിൻ്റെ പിന്നിലെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുകയും റോ ഡോറുകൾ ഇടിച്ച് കേടുപാട് വരുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. മുകേഷിൻ്റെ സുഹൃത്തുക്കളും പ്രതികളും തമ്മിൽ ഒരു വർഷം മുമ്പ് അഭിജിത്തിന്റെ കല്യാണ ദിവസം അടിപിടി ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ മുൻവിരോധം ഇവർക്ക് ഇരുവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അഖിൽജിത്തും അമൽജിത്തും കഴിഞ്ഞ ദിവസം കീഴ്വായ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത ദേഹോപദ്രവ കേസിൽ പ്രതികളാണ്. നെടുമ്പാറ സ്വദേശിയെ കമ്പി കൊണ്ടും കമ്പ് കൊണ്ടും അടിച്ച ആക്രമിച്ച സംഘത്തിൽ ഇരുവരും ഉൾപ്പെട്ടിരുന്നു എന്നും പോലീസ് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് കേസ്. നമ്മുടെ ഈ ഇതിപ്പോൾ ഈ കേസ് ഇവിടെ നിൽക്കട്ടെ. ഇതിനകത്ത് ഉള്ള എന്ന് പറഞ്ഞ മുൻ വൈരാഗ്യം കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇരുവരും തമ്മിൽ മുൻപേ പ്രശ്നമുണ്ടായിരുന്നു, വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യുന്നു, ഈ മുൻ വൈരാഗ്യത്തിൻ്റെ പേരിൽ അയാളുടെ വിവാഹ ദിവസം തന്നെ ആക്രമിക്കുന്നു എന്നുള്ളത് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. പക്ഷേ മറ്റൊന്നുണ്ട്, മലയാളികൾ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വാഹനത്തിൽ സൈഡ് കൊടുത്തില്ല, ഇല്ലെങ്കിൽ വാഹനം ഹോണടിച്ചു, തെറ്റായ സൈഡിൽ കൂടി ഓടിച്ചു എന്നൊക്കെ പറഞ്ഞ് തമ്മിൽ തല്ലാണ്. അത് മാ മലയാളികളുടെ ഒരു മാനസിക പ്രശ്നമായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യവുമാണ്. എന്തുകൊണ്ടാണ് മലയാളികൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ തലസ്ഥാന നഗരിയിലെ ഡ്രൈവിങ്ങിലാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ടും ഉള്ളതായി പറയപ്പെടുന്നത്. തിരുവനന്തപുരത്തെ ഡ്രൈവിങ്ങിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. അവിടെ അത്യാവശ്യം വലിയ റോഡുകളൊക്കെ ഉണ്ടെങ്കിലും ആൾക്കാർ ഈ പറയുന്ന സൈഡ് കൊടുത്തില്ല, ഇല്ലെങ്കിൽ തൊട്ടടുത്തുകൂടെ പോയി, ഇല്ലെങ്കിൽ ഹോൺ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ തർക്കങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നത്. നമുക്ക് ഒന്ന് തിരുവനന്തപുരത്തൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ തന്നെ ഈ ചീത്ത വിളി കേൾക്കാൻ കഴിയും. അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നത്, ഇല്ലെങ്കിൽ തർക്കത്തിലേർപ്പെടുന്നത്, ഈ പറയുന്ന സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആക്രമിക്കുന്ന മേയറുടെ ആ കഥ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കവും കേസും പ്രശ്നങ്ങളുമെല്ലാം അയാൾ സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞും പിന്നെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞും ഒക്കെയാണ് കേസുകൾ ഉണ്ടായത്. എന്തായാലും ഈ ആ പറയുന്ന ഷോയൊക്കെ അവിടെ കഴിഞ്ഞു. ഈ ഈ പറയുന്ന മലയാളിക്ക് ഇത്തരം സ്വഭാവം നിരന്തരമായി ഉണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വലിയ നഗരങ്ങളിൽ ഇപ്പോൾ എറണാകുളത്തോ കൊച്ചിയിലോ ഒന്നും ഇത്തരം പ്രശ്നങ്ങൾ കാണാൻ കഴിയില്ല. കാരണം ആൾക്കാർക്ക് നേരമില്ല. നേരമില്ലാത്തത് കൊണ്ട് തന്നെ അവർ ഈ പറയുന്ന റോഡിൽ കിടന്ന് വഴക്ക് വഴക്കുണ്ടാക്കാൻ നിൽക്കില്ല. ആരെങ്കിലും ഇടയ്ക്ക് കുത്തി കയറ്റുകയോ ഇല്ലെങ്കിൽ സൈഡ് കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്താൽ ഒന്ന് ഹോൺ അടിച്ചിട്ട് ഇവർ അവരുടെ പാട് നോക്കി പോവുകയാണ് ചെയ്യുന്നത്. കാരണം തിരക്കേറിയ നഗരമാണ്, അവനവൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്. റോഡുകൾക്ക് ഈ തിരുവനന്തപുരത്തിൻ്റെ അത്രയൊന്നും വീതിയൊന്നുമില്ല. എങ്കിലും അവനവൻ്റെ കാര്യം നോക്കി പോവുക, പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെ അപ്പുറത്തേക്ക് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് എടുത്തു ചാടാനൊന്നും എറണാകുളത്തെ മെട്രോ നഗരത്തിലെ ജനങ്ങൾ നിൽക്കാറില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ ട്രാഫിക് സംസ്കാരങ്ങൾ തമ്മിൽ ഈ പറയുന്ന ഒരു വ്യത്യാസമുണ്ട് എന്നുള്ളത് വലിയ തോതിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്തായാലും തിരുവനന്തപുരത്തെ ഈ സംസ്കാരം അധിക കാലം നിൽക്കില്ല. കാരണം തുറമുഖ നഗരമായി അത് വളർന്നുകൊണ്ടിരിക്കുന്നു. അധികം വൈകാതെ തന്നെ തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറും, വൻ തിരക്കാകും. വലിയ വികസനം വരുന്നതോടുകൂടി തന്നെ വലിയ തോതിലുള്ള ബ്ലോക്കുകളും എല്ലാം വരുമ്പോൾ ഒന്ന് ക്ഷമ പഠിക്കും മലയാളി, പ്രത്യേകിച്ച് തലസ്ഥാന നിവാസികൾ. ഞാനും ഒരു തലസ്ഥാന നിവാസിയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് ക്ഷമ പഠിക്കുമ്പോൾ ഇത്തിരി ട്രാഫിക് മര്യാദകളൊക്കെ വരും. പ്രത്യേകിച്ച് K S R T C ബസ്സുകൾക്കും കുറച്ചുകൂടെയൊക്കെ ഒരു മര്യാദ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഭാവിയിൽ ഇത്തരം കാര്യങ്ങളിൽ ഒന്ന് ജാഗ്രത പാലിക്കാനും. എങ്കിലും സംസ്ഥാനത്ത് മുമ്പ് തന്നെ ഇത്തരം പഠനങ്ങൾക്കായിട്ടുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. എന്താണ് മലയാളിക്ക് റോഡിലിറങ്ങുമ്പോൾ സംഭവിക്കുന്നത്? റോഡിൽ തെറി വിളിക്കുന്നു, വഴക്ക് കൂടാൻ നിൽക്കുന്നു, വാഹനത്തിന് സൈഡ് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാകുന്നു, ഒരു വാഹനം മറ്റൊരു വാഹനത്തിൽ തട്ടിയാൽ മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു, തമ്മിലടി കൂടുന്നു. ഇതൊക്കെ റോഡിൽ കിടന്ന് തീർക്കുന്ന പ്രശ്നങ്ങളാണ്. സാധാരണഗതിയിൽ ഉള്ള മറ്റിപ്പോൾ വിദേശ രാജ്യങ്ങൾ, നമ്മളുടെ മലയാളി തന്നെ ഗൾഫിൽ പോയിട്ട് പറയാറുണ്ട്, ഒരു അപകടമുണ്ടായി കഴിഞ്ഞാൽ അവർ തമ്മിൽ സംസാരിക്കുക പോലുമില്ല, അവർ അവരെ പോലീസിനെ വിളിക്കും, പോലീസ് വന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവിടെയും അത്തരത്തിലാണ് നിയമം. രണ്ടുപേരും ഏറ്റവും കാമായിട്ട് ഏറ്റവും സമാധാനത്തോട് അപകടത്തിൽ അപകടമുണ്ടായാൽ, വാഹനാപകടം ഉണ്ടായാൽ ഇരു കക്ഷികളും ഏറ്റവും സമാധാനപരമായി നിൽക്കണമെന്നാണ് നിയമം പറയുന്നത്. നിയമം പറയുന്നത് രണ്ടുപേർ തമ്മിൽ വാക്കേറ്റത്തിനൊന്നും പോകരുത്. അവിടെ ഇവർ തമ്മിൽ തർക്കമുണ്ടെങ്കിൽ അവിടെ പോലീസ് വരും, കൃത്യമായ കാര്യങ്ങൾ ചെയ്യും. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ തമ്മിൽ തർക്കിക്കാനും വഴക്ക് കൂടാനും അടിയുണ്ടാക്കാനും നിന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ്. ആ ബോധത്തിലേക്ക് മലയാളി എത്തുമ്പോൾ, കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഈ പറയുന്ന പ്രശ്നം പരിഹരിക്കപ്പെടും. മെട്രോ നഗരങ്ങളിൽ നിങ്ങൾ ഈ പറയുന്ന കൊച്ചി മാത്രമല്ല, മറ്റ് നഗരങ്ങൾ, ഇപ്പോൾ ബാംഗ്ലൂർ പോയാലോ ഹൈദരാബാദ് പോയാലോ മുംബൈയിലേക്ക് പോയാലോ ഡൽഹിയിലേക്ക് പോയാലോ നമുക്ക് ഇത്തരം ട്രാഫിക് അടികൾ കാണാൻ കഴിയില്ല. വണ്ടി തട്ടിയാൽ ചിലപ്പോൾ ഒരു പക്ഷേ സംസാരം ഉണ്ടാവുമായിരിക്കും, ചെറിയ തോതിലുള്ള തർക്കം ഉണ്ടാകുമായിരിക്കും. പക്ഷേ സൈഡ് കൊടുത്തില്ല, ഹോൺ അടിച്ചു, ഇൻഡിക്കേറ്റർ അടിയാതെ തിരിഞ്ഞു, എൻ്റെ വാഹനത്തിന് അടുത്തൂടെ കൊണ്ടുപോയി, ഇല്ലെങ്കിൽ റോങ് സൈഡിൽ കൂടെ കയറി വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപകടമുണ്ടാകാത്ത ഇടത്ത് തർക്കിക്കാനും വഴക്കുണ്ടാക്കാനും സാധാരണ ജല ജനങ്ങൾ ഈ പറയുന്ന വലിയ സിറ്റികളിൽ, ചെന്നൈ പോലുള്ള നഗരത്തിലൊന്നും ഇല്ലെങ്കിൽ ഈ പറയുന്ന നഗരങ്ങളിലൊന്നും തന്നെ ആൾക്കാർ നിൽക്കില്ല. പക്ഷേ kerala ത്തിൽ പ്രത്യേകിച്ച് തലസ്ഥാനമടക്കമുള്ള മേഖലകളിൽ ഇത്തരം അസഹിഷ്ണുത കൂടുതലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട. മലയാളിയുടെ ട്രാഫിക് സംസ്കാരത്തിന് എന്തോ കാര്യമായ പ്രശ്നം വന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ എന്തോ അറിവില്ലായ്മ പറ്റിയിട്ടുണ്ട്. റോഡിൽ കിടന്ന് വഴക്ക് കൂടുന്ന സ്വഭാവം, റോഡിൽ അടിയുണ്ടാക്കുന്ന സ്വഭാവം, റോഡിൽ തീരെ ക്ഷമയില്ലാത്ത സ്വഭാവം, ഇല്ലെങ്കിൽ തന്നെ ഈ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രശ്നമുണ്ടാകുന്ന സ്വഭാവം മലയാളികളിൽ ഉയർന്നു നിൽക്കുന്നു. അത് പഠന വിധേയമാക്കേണ്ട കാര്യമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് റോഡിൽ അസഹിഷ്ണുത ഉണ്ടാകുന്നത് എന്നുള്ളത് കൃത്യമായി പഠിച്ച് അത്തരം സ്വഭാവമുള്ളവർക്ക്, ഇല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയ കാര്യങ്ങൾക്ക് വലിയ കോപമുണ്ടാക്കുകയും ഒരു സമാധാന നില കൈവിട്ടുകൊണ്ട് പെരുമാറുകയും ചെയ്യുന്നവരുടെ ലൈസൻസ് കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ചീത്ത വിളിച്ചിട്ട് പോവുക, അശ്ലീലാംഗങ്ങൾ കാണിക്കുക, തമ്മിൽ വഴ വഴക്കുണ്ടാക്കുക, മനഃപൂർവ്വം വാഹനം കൊണ്ട് ചുരക്കി ഇടിക്കുക, ഇത്തരം പരിപാടി ചെയ്യുന്നവരുടെയൊക്കെ ലൈസൻസ് കട്ട് ചെയ്യുകയും നല്ല ട്രാഫിക് സംസ്കാരം അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന സംസ്കാരം ഉണ്ടായതിനു ശേഷം മാത്രം വാഹനം എടുത്താൽ മതി എന്ന് പറയുന്ന ഒരു നിലപാടെടുക്കുകയും ചെയ്യുന്ന ചെയ്യാതെ ഇത്തരം പ്രവണതകൾക്ക് മാറ്റമുണ്ടാകില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ ഒരു നിലവാരത്തിലേക്ക് മലയാളികൾ ഉയരേണ്ടതുണ്ട്. മലയാളികൾ പറയുന്നുണ്ട് ഞങ്ങളുടെ ജീവിത നിലവാരം യൂറോപ്പിന് തുല്യമാണെന്ന്. പക്ഷേ ട്രാഫിക് കാര്യങ്ങളിൽ ഇല്ലെങ്കിൽ ഈ പറയുന്ന വാഹനം ഓടിക്കുന്നതിൽ അത്തരം ഒരു നിലവാരം പുലർത്താൻ മലയാളിക്ക് മടിയാണില്ലെങ്കിൽ അതിന് കഴിവില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ റോഡുകളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചീറിപ്പായുക, അപ്പുറത്തെ കടയിൽ പോയി നിന്ന് സിഗരറ്റ് വലിച്ചാനും ചായ കുടിക്കാനും നിൽക്കാൻ പോകുന്നവൻ പോലും ആറ് അറുപതിൽ പറന്നു പോകുന്ന കാഴ്ച നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ കാണാൻ കഴിയും. ഇത്രയും വേഗത്തിൽ പോകുന്നവൻ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് അന്വേഷിച്ച് അവൻ്റെ പുറകെ പോയാൽ അവൻ വെറുതെ അപ്പുറത്ത് പോയി നിൽക്കുകയായിരിക്കും ഒരു പക്ഷേ. അത്യാവശ്യങ്ങൾക്ക് മാത്രം വേഗത ഉപയോഗിക്കുക എന്നുള്ള ഒരു ശീലം പോലും മലയാളിക്കില്ല. തോന്നിയ പാട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആംബുലൻസിന് വഴി കൊടുക്കാതിരിക്കുക, ബസ്സുകളുടെ അതായത് പൊതുഗതാഗതത്തിന് മുന്നിൽ കടന്ന് ഡിസ്കോ കളിച്ച് വണ്ടി ഓടിക്കുക, ഇത്തരം സ്വഭാവങ്ങളൊക്കെ നിരന്തരം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ മലയാളിയുടെ ട്രാഫിക് സംസ്കാരത്തിന് ഇല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്ന സംസ്കാരത്തിന് കാര്യമായ തകരാറുണ്ട്. അവിടെ സ്വയം തിരുത്തലിന് മലയാളി തയ്യാറായില്ലെങ്കിൽ ഭാവിയിൽ വലിയ ഭവിഷ്യത്തുണ്ടാകും. ഓരോ തവണയും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പിന്നീട് ബോധ്യപ്പെടുത്തുന്നതിനേക്കാൾ ഇല്ലെങ്കിൽ ബോധ്യപ്പെടുന്നതിനേക്കാൾ ആദ്യമേ തന്നെ ക്ഷമാശീലം റോഡിൽ കാണിക്കേണ്ടതുണ്ട് എന്നാണ് അറ്റ്മോസ്റ്റ് ഏറ്റവും അങ്ങേയറ്റത്തെ ക്ഷമയാണ് റോഡിൽ പുലർത്തേണ്ടത് എന്നുള്ളതാണ്, സമാധാനമാണ് പുലർത്തേണ്ടത്. ഇല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഈ പറയുന്ന പുകവലിയെ പറ്റി പറയുമല്ലോ, വലിയ വില കൊടുക്കേണ്ടി വരും. റോഡിലും വലിയ വില മലയാളി കൊടുക്കേണ്ടി വരും. അതിന് അധിക കാലം മുന്നോട്ട് പോകേണ്ടി വരില്ല. മലയാളിയുടെ ഈ പറയുന്ന തമ്മിലടിക്കുന്ന ട്രാഫിക് സംസ്കാരം എത്രയും വേഗം തിരുത്തപ്പെട്ടില്ല എങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അവൻ്റെ ജീവിതത്തിനെ തന്നെ അത് ബാധിക്കും. ആ സംസ്കാരം യൂറോപ്പിന് മാതൃകയല്ല എന്നുള്ളത് കൂടി യൂറോപ്യൻ നിലവാരത്തിൽ ജീവിക്കുന്ന മലയാളി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.